ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ദൈവത്തെ പിൻപറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒന്നാമത്, നാം ദൈവത്തെ പിൻപറ്റുമെന്നത് വിശ്വാസത്താൽ തിരഞ്ഞെടുക്കണം. വിശ്വാസത്താലുള്ള തെരഞ്ഞെടുപ്പ് ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും പിന്മാറാതെ മുന്നോട്ട് പോകുവാനുള്ള ധൈര്യം നമുക്കുണ്ടായിരിക്കണം. വിശ്വാസത്തിന്റെ വഴികളെക്കുറിച്ച് നമുക്ക് തുടർന്ന് ചിന്തിക്കാം. അതിനായിട്ട് ഒരു തിരുവചനം വായിക്കട്ടെ.
ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 14, 15 വാക്യങ്ങൾ വായിക്കട്ടെ. ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. തേജോമയനായ ദൈവത്തിന്റെ ശബ്ദം കേട്ടിറങ്ങിത്തിരിച്ച അബ്രഹാം തന്നോടുകൂടെ ചിലരെ കൂടെ കൂട്ടി. അത് ലോത്ത് പ്രധാനിയായിരുന്നു. ചിലരെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ പേരൊന്നും എഴുതിയിട്ടില്ല. എന്നാൽ ലോത്തിന്റെ പേര് പ്രത്യേകമായി തിരുവചനത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ ശബ്ദം നേരിട്ട് കേട്ടിറങ്ങുവാനുള്ള ഭാഗ്യം അബ്രഹാമിന് ലഭിച്ചപ്പോൾ താൻ മറ്റൊന്നും ആലോചിക്കാതെ മുമ്പിൽ കണ്ട വഴിയിലേക്ക് തന്നെ ചുവട് വെക്കുവാൻ തുടങ്ങി. ലോത്തിനും അബ്രഹാമിനും ആടുകൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ ഈ 13-ാം അധ്യായത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് നമുക്ക് തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ അറിയാം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മൾ അറിയാത്ത പ്രതിസന്ധികളിൽ നമ്മൾ ചെന്ന് പെട്ടുപോകുന്നത്. ഇവർ ഇറങ്ങിത്തിരിച്ച ആദ്യ നാളുകളിൽ കലഹമൊന്നുമില്ലായിരുന്നെങ്കിലും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആടുമാടുകളും കൂടാരങ്ങളുമൊക്കെയാണ് കലഹത്തിനൊരു കാരണമായി തീർന്നത്. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഏത് ദേശത്തേക്കാണ് തന്നെ കൊണ്ടുപോകുന്നതെന്ന് തനിക്കറിയില്ല, എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്നറിയില്ല, യാത്ര എവിടെയാണ് അവസാനിപ്പിക്കേണ്ടതെന്നറിയില്ല. അതിനുള്ള അവസരം കാത്ത് ദൈവത്തിന്റെ ശബ്ദത്തിനായി കാതോർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ അതേസമയം തന്നെ ലോത്തിന് തന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ആവശ്യമില്ലല്ലോ. കാരണം കാണിപ്പാനിരിക്കുന്ന ദേശത്തിന്റെ ദർശനം തനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്റെ ആടുമാടുകളെ തീറ്റിപ്പോറ്റുവാനും തനിക്ക് സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുമുള്ള സ്ഥലം എവിടെ കിട്ടുമെന്നായിരുന്നു തന്റെ കണ്ണ്. ഇത് മനസ്സിലാക്കിയ അബ്രഹാം ലോത്തിനോട് തനിക്കിഷ്ടമുള്ള ദേശം തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം കൊടുത്തു, അനുവാദം കൊടുത്തു. നീരോട്ടമുള്ള പ്രദേശം തന്നെ ലോത്ത് തിരഞ്ഞെടുത്തു എന്ന് അബ്രഹാമിന് മനസ്സിലായപ്പോ അബ്രഹാമിന്റെ ഉള്ളിൽ ഏത് നിലയിലുള്ള ചിന്തയാണ് പൊങ്ങി വന്നതെന്ന് എനിക്കറിയില്ല. നീരോട്ടമുള്ളത് തിരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, താൻ അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ അബ്രഹാമിനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാൻ ഓർപ്പിച്ചല്ലോ, ഒരുപക്ഷെ അബ്രഹാമിന് ഇങ്ങനെ സങ്കടമോ അല്ലെങ്കിൽ നിരാശ കലർന്ന എന്തെങ്കിലും ചിന്തകളോ ഉള്ളിൽ ഭരിച്ചിട്ടുണ്ടാവാം. ഇത് തിരിച്ചറിഞ്ഞ ദൈവം അബ്രഹാമിനോട് പറയുന്നു, നീ തലപൊക്കി നോക്ക്.
ഈ സന്ദേശം ശ്രവിക്കുന്ന ഓരോരുത്തരോടുമായിട്ട് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നിരാശാജനകമായ അനുഭവങ്ങളിൽ ആരും കാണാനില്ലല്ലോ, ആരും സഹായിപ്പാനില്ലല്ലോ, ഇനി ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുവാൻ എനിക്ക് കഴിയുമോ എന്നൊക്കെ ഭാരപ്പെട്ട് സങ്കടത്തോടെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള അനുഭവത്തിലും നമ്മെ കൈവിടാത്ത ഒരു ദൈവമുണ്ടെന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുവാനാണ് ഈ വാക്യം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത്, നിങ്ങൾ തല കുനിച്ചിരിപ്പാനല്ല, തല ഉയർത്തി നിൽപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, യഹോവേ, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ദാവീദിന് കൂടെ പടയാളികളുണ്ട്, സഹായിക്കാൻ ആളുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ നേരിടുന്ന സാഹചര്യത്തിൽ തല ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ദൈവം കൂടിയേ തീരൂ കൂടെ. തനിക്ക് ആ ഉറപ്പുണ്ട്, ആ വിശ്വാസം താൻ പ്രഖ്യാപിക്കുകയാണ്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു എന്ന്. അബ്രഹാമും ലോത്തും ഒന്നിച്ച് യാത്ര ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അബ്രഹാം ലോത്തിനോട് പറഞ്ഞു കാണും, യാത്ര എവിടെ വരെയാണെന്നും എങ്ങോട്ടാണെന്നും ഏത് സാഹചര്യത്തിലാണ് യാത്ര തിരിപ്പാൻ കാരണമായതെന്നും ഒക്കെ. എന്നാൽ പുറപ്പെട്ട് അല്പം കഴിഞ്ഞപ്പോഴാണ് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ലോത്ത് ദൈവിക ആലോചനയെ കാറ്റിൽ പറത്തുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് നിശ്ചയമായും ദൈവാലോചന ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് വിശ്വാസത്താൽ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. പൗലോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നല്ലേ. ലോത്ത് കണ്ണിനിമ്പമായി തെരഞ്ഞെടുത്തു, കാഴ്ചയാൽ ജീവിച്ചു. അബ്രഹാം ദൈവത്തിന്റെ വാഗ്ദത്തം തിരിച്ചറിഞ്ഞ് കാഴ്ചയാലല്ല വിശ്വാസത്താൽ തന്നെ മുന്നോട്ട് പോയി. സ്വന്തം ഇഷ്ടപ്രകാരം നീരോട്ടമുള്ളത് തിരഞ്ഞെടുത്തത് കൊണ്ട് പിന്നത്തേതിൽ ലോത്ത് അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികളും തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുമൊക്കെ ഒടുവിൽ തന്നെ എവിടെ കൊണ്ടെത്തിച്ചു എന്നുമെല്ലാം നമുക്ക് നല്ലോണം അറിയുന്ന കാര്യമാണ്. എന്നാൽ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങിത്തിരിച്ച അബ്രഹാം ലജ്ജിച്ചു പോയില്ല എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അനുഭവിപ്പാൻ യോഗമില്ലാത്ത സോദോം മാത്രമാണ് ലോത്തിന് ലഭിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്താൽ തകർക്കപ്പെട്ട സോദോമാണ് ലോത്തിന് ലഭിച്ചതെങ്കിൽ, അബ്രഹാമിനെ നോക്കൂ, ദൈവം പറഞ്ഞ നിലയിലുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും കർത്താവ് തനിക്ക് നൽകി. ആകയാൽ പ്രിയരെ, നമ്മുടെ വിശ്വാസ ജീവിതം എങ്ങനെയെന്ന് പരിശോധിക്കേണ്ട ദിവസങ്ങളാണിത്. കാഴ്ചയാലല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കാഴ്ചകൾ അല്ലെങ്കിൽ കാഴ്ച നമ്മെ വഞ്ചിച്ചേക്കാം. എന്നാൽ വിശ്വാസ ജീവിതം ഒരിക്കലും വിഫലമാവുകയില്ല, പരാജയമാവുകയില്ല. ദൈവം എന്നും കൂടെ കാണും. അതല്ല ഏറ്റവും വലുത്. ദൈവം കൂടെ ഇല്ലാതെ ഈ ലോകം മുഴുവൻ നമ്മുടെ കയ്യിൽ വന്നിട്ടും എന്താണ് കാര്യം? ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിൽ
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും വിശ്വാസത്താലുള്ള ചുവടുവയ്ക്കുവാൻ, അങ്ങയെ പിൻപറ്റുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.